എന്നെ പോലുള്ള നീചന്മാരോട് പൊരുതി നിൽക്കാൻ പറ്റില്ല സക്കീർ ഭായി നിങ്ങൾക്ക്. എന്താ പറ്റുമോ? കൂട്ടിക്കൊടുക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? പറ്റില്ല ഭായി, ബട്ട് I can. കൂട്ടിക്കൊടുക്കാം, കുതികാലി വെട്ടാം, എന്തും.
അമ്മോ, ഏത് ഈ വില്ലൻ? ഇത് ഏത് സിനിമയിലെ വില്ലനാ? പക്ഷെ എങ്ങനെയൊക്കെ ചെയ്തിട്ട് ഈ വില്ലൻ അധികം ഫെയിം ആയില്ല. അപ്പൊ പിന്നെ ഈ വില്ലൻ എന്താ കാണിച്ചെന്നറിയോ?
എങ്ങനെയാണ്? പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോടെന്തിനാ, അല്ല പൊന്നെ കൽബ് വേദന, എന്നെ കെട്ടി വീട്ടിലാക്കി നാട് വിട്ടതെന്തിനാ. അപ്പൊ ഒരിക്കലും കൂടി.
ആ താടിക്കാരനല്ലേ ഇത്? റീച്ചാകാൻ വേണ്ടി ഇവൻ ചെയ്തത് ആരെയും കൊണ്ടും പറ്റൂല. ആണായി നടന്നിട്ട് പെട്ടെന്നൊരു ദിവസം ഇതൊക്കെ പാടെ വാരി വലിച്ച് കുത്തിക്കയറ്റി നടക്കണ്ടേ? സമ്മതിച്ചു കൂടെ തന്നെ. എന്തിനാടെ കൈതേ നാട്ടുകാരെയും കൊണ്ടും വീട്ടുകാരെയും കൊണ്ടും പറയിപ്പിക്കണേ? നേരങ്ങത്തിലൊരു പാൻറ് ഷർട്ടൊക്കെ വെച്ചിട്ട് നല്ല കട്ടത്താടിയൊക്കെ വെച്ചിട്ട് നടന്നുകൂടാ എനിക്ക്? ആണെന്ന് പറയുന്ന എല്ലാ സംഭവങ്ങളും എൻ്റെ അടുത്തുണ്ട്. പിന്നെ എന്തിനാ ഇങ്ങനെ വേഷം കെട്ടി നടക്കണേ? വേഷം മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, കുറെ കെട്ടും മാറാപ്പും.
അപ്പൊ ഞാനിപ്പോൾ ഹൈക്കോടതിയിലാണ്. ഞാൻ വന്നുള്ളത് ഏഹ്, എനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായിട്ട് ഏഹ്, എന്റെ വീഡിയോസ് എടുത്ത് വളരെ മോശമായ രീതിയിൽ എന്നെ അഭിവൃദ്ധിപ്പെടുത്തുന്ന കുറച്ച് ആൾക്കാർക്കെതിരെ ത്രെട്ടൻ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നുള്ളത്. അപ്പൊ എന്നെ ഹെൽപ്പ് ചെയ്തത്.
ആരാ പറഞ്ഞേ? ജാസി നല്ലൊരു വ്യക്തിയാണ്. പിന്നെ ആരെയും കുടുംബം കലക്കാനൊന്നും പോയിട്ടില്ല. പിന്നെ ജാസി ആണെന്നല്ല, പെണ്ണെന്നെയാണ്, നൂറ് ശതമാനം ഉറപ്പാ. ഇത്രയും മതിയോ? ഒന്ന് പോടാ അവിടുന്ന്. എൻ്റെയൊക്കെ പെരയിൽ വന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇജ്ജൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പലതും കാട്ടിക്കൂട്ടും. എന്നിട്ട് അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചില ആൾക്കാർ പ്രതികരിച്ചെന്നിരിക്കും. അതൊക്കെ താങ്ങാൻ പറ്റൂലെങ്കിൽ ഈ വേഷം കെട്ടേണ്ട വല്ല ആവശ്യമുണ്ടോ? റീച്ച് ആകാൻ വേണ്ടിയിട്ട് നാണമാനൊക്കെ പണയം വെച്ച് നിങ്ങൾക്ക് എന്തിനാ ഇത്ര പൊള്ളണേ? ഇങ്ങനെ കുറേ എണ്ണുണ്ട്, നെഗറ്റീവ് മാത്രമേ ചെയ്യുള്ളൂ. എന്നിട്ട് അതിനാരെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ കേസ്. എന്തായാലും ഇവരെ പോലുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്താ കാട്ടണ്ടേ? നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇതിന് മറുപടിയായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം അതിനൊന്നും വന്നിട്ട് ഇങ്ങനെ തൊള്ളട്ടിട്ട് ഒരു കാര്യമില്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.